ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളുടെ പൂരപ്പെരുമഴ ചാലിച്ചെഴുതി കളിക്കളങ്ങളിൽ നിന്നും കനക കിരീടത്തെ കൈപ്പിടിയിൽ ഒതുക്കുന്നവർ youvathara pound വരന്തരപ്പള്ളി. കായിക പ്രേമികൾ കൈയടിച്ചു മാത്രം.
grand ഫിനാലെ, അന്തിമ യുദ്ധം. ആരിവിടെ വാഴും, ആരിവിടെ വീഴുമെന്ന് കാത്തിരിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറാൻ പതിനാല് കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് ആരുണ്ട് ഈ കുതിരയെ പിടിച്ചു കെട്ടാനെന്ന ചോദ്യത്തിന് ഉത്തരം തേടി കടന്നെത്തിയിരിക്കുന്നവരുടെ മുന്നിലേക്ക് ഹാട്രിക് കനക കിരീടത്തെ തട്ടിയെടുക്കാൻ ഉറച്ച് ഒരു കൂട്ടരെന്നാൽ നേടിയെടുത്ത് ശിരസിലെടുത്തണിഞ്ഞ് പോരാട്ടത്തിന്റെ തീച്ചൂള സമ്മാനിച്ച് കടന്നു പോകാൻ ഒന്നും രണ്ടും മൂന്നും വർഷങ്ങളിൽ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ നേടിയെടുത്തതുപോലെ ആറും ഏഴും ക്ഷമിക്കണം ഏഴും എട്ടും ഒമ്പതും വർഷങ്ങളിൽ അങ്ങ് നേടിയെടുത്ത് കടന്നു പോകാനുറച്ച് പൂരനഗരിയുടെ താരപ്രതാപം വീണ്ടെടുക്കുന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ ആവേശ പോരിശയ്ക്ക് മലപ്പുറംകാരൻ കൊണ്ടുപോയതുപോലൊരു ഹാട്രിക്കിനി മറ്റൊരുത്തൻ കൊണ്ടുപോകേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ഒരു മലപ്പുറത്തുകാരനങ്ങ് അണിഞ്ഞൊരുങ്ങി കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ മലപ്പുറത്തുകാർക്ക് മാത്രം കൊണ്ടുപോയാൽ മതിയോ ഹാട്രിക്ക്, തൃശ്ശൂരുകാർക്കും കൊണ്ടുപോകണ്ടേ എന്ന് ചോദിച്ച മറുതലയ്ക്കും ഏഴംഗ സംഘങ്ങൾ കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പിടിച്ചു കെട്ടാനുറച്ച് കടന്നെത്തിയവരുടെ പോരാട്ടത്തിലേക്ക് ആര് പിടിച്ചു കെട്ടും ഈ ചെമ്പൻ കുതിരകളെ എന്ന് കാത്തിരിക്കുന്നവരുടെ പോരാട്ടം അത് പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ പോരാട്ടത്തിന്റെ തീച്ചൂള സമ്മാനിച്ച് രണ്ട് മൂന്നാം നമ്പറുകാർ കൂട്ടിച്ചേർത്ത് കളിയഴകിന്റെ കൂട്ടാളികളായി തന്നെ ഒപ്പം ചേർത്ത് പിടിച്ച് മാറി നിന്ന പോരാട്ട വീരത്തിന്റെ നടുത്തളത്തിലേക്ക് പാലക്കാട് ചെറുപ്പശ്ശേരിയുടെ മണ്ണിൽ നിന്ന് പോരാട്ട ചൂടുമായി തന്നെ കടന്നെത്തിയ വിഷ്ണുവിനെ കൂട്ടുചേർത്ത് പിടിച്ച് യുവതാര പൗണ്ടിന്റെ തേരോട്ടം ഒരു പുറത്തെന്നാൽ മറുപുറത്ത് മലപ്പുറം ജില്ലയുടെ മാനസപുത്രന്മാർക്കിടയിൽ മാനസങ്ങൾ ഒരുപാട് കീഴടക്കി കടന്നുപോയി. രണ്ടാം നമ്പറിലും ഏഴാം നമ്പറിലും ഒരുപോലെ പിടിമുറുക്കിയ കളിക്കൂട്ടുകാരനെ ഇന്നൊരു പരീക്ഷണത്തില് മൂന്നിലേക്ക് ചേർത്ത് പിടിക്കുന്നവർ നൗഷാദിനെ കൂട്ടിച്ചേർത്ത് കടന്നെത്തിയിരിക്കുന്നു. കൊണ്ടോട്ടിയുടെ പച്ചപ്പട. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമായി പറന്നിറങ്ങി എതിരാളികൾക്ക് മേൽ പറന്നു വെട്ടാൻ കഴിവുള്ള പോരാളി കൂട്ടങ്ങൾ. ആൾക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയം നേടി വെന്നിക്കൊടി പാറിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ വീണ്ടും വിജയ തേരോട്ടത്തെ പകുത്തെടുത്തുകൊണ്ട് അവസാന പത്തടിയിലേക്ക് പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്തോടെ നടന്നു കയറി വിജയ പടവുകളിലൂടെ ചുവടുകൾ വെച്ച് വീരാളി പട്ടെടുത്ത് കടന്നു പോകാൻ ഉറച്ചെത്തിയവർ തമ്മിലുള്ളൊരു പോരാട്ടം. யாருக்கு வெற்றி யாருக்கு தோல்வி ஆராலும் சொல்ல முடியல. அடிக்க வருவதற்கு மேலே.
சுத்தி சுத்தி அடிக்கிற ஆம்புலகள் மோதிக்கின்ற போராட்டம். குறுநரிகள் கூட்டமா வரும். அத சிங்கம் சிங்கிளா வருது. வந்துட்டு ആദ്യ സെക്കൻഡ്
തങ്ങൾക്ക് അനുകൂലമാക്കുന്നു യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. ധോണി മലപ്പറമ്പിൽ ഷാജി പാപ്പൻ, സതീഷ് ഷാജി പാപ്പൻ മാൾട്ട സ്പോൺസർ ചെയ്ത പടയാളി കൂട്ടങ്ങൾ സെക്കൻഡ് കോർട്ടിലേക്ക്. പ്രവചനങ്ങളും പോരാട്ട വീര്യവുമെല്ലാം കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെച്ച് കടന്നെത്തിയ കളിത്തട്ടകൾ. കുറുമുള്ളൂരിന്റെ മണ്ണിലെ രാജകീയ പ്രൗഢിയുള്ള കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരാട്ടം. പോരാട്ടത്തിന്റെ തീച്ചൂള സമ്മാനിച്ച് കടന്നു പോകാനുറച്ച് ഈ കളിക്കളത്തിൽ നിന്ന് കനക കിരീടം വെട്ടിപ്പിടിക്കാൻ പതിനെട്ടടവും വെട്ടടവുമായി തന്നെ പറന്നെത്തി എതിരാളിക്കൊത്തൊരു പോരാളിയായി എതിരാളിക്ക് മേൽ പറന്ന് വെട്ടാൻ ഇരുതല മൂർച്ചയുള്ള പടവാളുകളും കൈകളിലേന്തി പോരടിച്ച് കയറി പോകുന്ന പോരാളി കൂട്ടങ്ങളായി ചന്ദനമണി കട്ടിലിൽ ചിന്തേരി തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ലുകൊണ്ട് ഭൂലോകത്തെ വിസ്മയിപ്പിച്ചെടുക്കുന്ന സാക്ഷാൽ ഉളിയന്നൂർ പെരുന്തച്ചന്റെ കരവിരുതുകളെ കൈകാലുകളിലേക്ക് ചേർത്ത് കെട്ടിയ ഒരു പോരാട്ടത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് ഓരോ അടിയും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങളായി യുവതാര പൗണ്ടിന് വരാനും അറിയാം, വടം വലിക്കാനും അറിയാം, കനക കിരീടം അത് വെട്ടിപ്പിടിക്കാനും അറിയാം. ധോണി മലപ്പറമ്പിലും സതീഷ് ഷാജി പാപ്പനും വേണ്ടി കൈമാറാനും അറിയാം. പടനയിച്ച പോരാട്ടത്തിന്റെ നടുത്തളം കീഴ്പ്പെടുത്തി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ രണ്ടാം സ്ഥാനക്കാരായി മികവുറ്റ പോരാട്ടത്തിനൊടുവിൽ കളം വിട്ട് മടങ്ങുന്നവർ ടിൻസ് മണ്ണന്താനം അരീക്കരയുടെയും അജിത് എബ്രഹാം ഇറ്റലിയുടെ.